Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനിവിടെ നമ്മളെ ലോഫ്റ്റിൽ തന്നെ സെറ്റ് ചെയ്ത ഒരു ജോഡി പ്രാവ്, അതായത് ഒരു മെയിൽ ഫീമെയിൽ ഞാനിവിടെ സെറ്റ് ചെയ്തു. പക്ഷേ ആ ഫീമെയിലിൽ ആ മെ ഒരു മെയിലിൽ ഞാൻ ആദ്യം ഒരു ഫീമെയിൽ ഇട്ടു. എന്നിട്ട് അതിൽ നിന്നൊരു പേര് കുട്ടി എടുത്ത് ആ കുഞ്ഞുങ്ങൾ റിസൾട്ടില്ലായിരുന്നു. സോ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഇതേപോലെ പുതിയ പ്രാവുകളെ പല സ്ഥലങ്ങളിൽ നിന്നും രണ്ട് പ്രാവുകളെ കൊണ്ടുവന്നിട്ട് അതിനെ സെറ്റിടും. സെറ്റിട്ടിട്ട് ചിലപ്പോഴേ ഒരു പക്ഷേ ആ പ്രാവുകൾ പറക്കൂല, അല്ലെങ്കിൽ അതിൻ്റെ കുട്ടികൾ പറക്കൂല. അപ്പോൾ ഈ കൊണ്ടുവന്ന പ്രാവിൻ്റെ റിസൾട്ട് ചിലപ്പോൾ ഒരു പക്ഷേ കൊടുക്കുന്ന ആൾക്കാർ പറയും നല്ല ലെവലിൽ റിസൾട്ട് ഉള്ളതാണ്. ചിലപ്പോൾ ഒരു പ്രാ ഇത് ഒരു പ്രാവിധം കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ആ മെയിലിൻ്റെ കുട്ടികൾ ചിലപ്പം ഈ കൊടുക്കുന്ന ആളിൻ്റെ ലോഫ്റ്റിൽ മുന്നേ എടുത്ത കുട്ടികളൊക്കെ പറന്ന് നല്ല റിസൾട്ട് കിട്ടിയതായിരിക്കും. നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇനിയൊരു ഫീമെയിലുമായിട്ട് അതിനെ ജോഡി ഇടുന്ന സമയത്ത് അതിൻ്റെ കുട്ടികൾ ചിലപ്പം റിസൾട്ട് ഇല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഉള്ള ചില ലോഫ്റ്റിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് തികച്ചും ചിലപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന പ്രാവുകൾ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രാവ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ തന്നെ റിസൾട്ട് ആയിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വേറൊരു ഫീമെയിൽ അതിനെ സെറ്റ് ചെയ്ത് അതിൻ്റെ കുട്ടിയെടുത്ത് നോക്കണം, പറപ്പിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് അതിനും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ആ മെയിൽ നല്ല മെയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വീണ്ടും ഒരു ഫീമെയിൽ സെറ്റ് ചെയ്യണം. അങ്ങനെ അത്തരത്തിൽ നല്ല ഒരു മെയിൽ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നേരത്തെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ ഒരു ഞാൻ സെറ്റ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാത്ത ഒരു വഴി സെറ്റിങ്ങും റിസൾട്ട് ആക്കിയ ഒരു സെറ്റിങ്ങുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു മെയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ മെയിൽ ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ മെയിലിൻ്റെ കുട്ടിക്ക് ആദ്യമുള്ള ഞാൻ ഇട്ട ഫീമെയിലിന് മെയിലിനെ കാണിച്ചു തരാം. നല്ല മെയിലാണ്, അൺലിമിറ്റഡ് ലൈനേജാണ്. ആ ഈ മെയിൽ ഈ മെയിലിന് കണ്ടോ, ഒരു അൺലിമിറ്റഡ് ലൈനേജ് മെയിലാണ്, റെഗ് ഉള്ളതാണ്, സബ്ജ റെഗ് ഉള്ള കണ്ടോ. ഇതിൻ്റെ ഐസേന് ഐസേന് ഞാൻ കാണിച്ചു തരാം. സുഞ്ചി സുഞ്ചി ഇതാണ് അടുത്ത് മറു സൈഡിലുള്ളത് തികച്ചും കരിങ്കണ്ണിലാണ്. അപ്പം ഈ ഒരു മെയിലിനെ ഞാൻ ആദ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതൊരു ഹെവി ടൈം പറക്കാൻ കഴിവുള്ള ഒരു മെയിലാണ്. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം സെറ്റ് ചെയ്തത് ഒരു അതായത് ഒരു പച്ച ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു പച്ച തരികളുള്ള ഒരു ഐസൈനാണ് ഞാൻ ആദ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ഫീമെയിൽ. ആ ഫീമെയിലിനെ ഞാനൊന്ന് കാണിച്ചു തരാം. രണ്ടാമത് സെറ്റ് ചെയ്തതിനെ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ റിസൾട്ടും പറഞ്ഞു തരാം. പോസ് ചെയ്തു. അപ്പോൾ ആ മെയിലിനെ ആദ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തത് ഈ ഫീമെയിലാണ്. ഇതൊരു ഫീമെയിലാണ്. ഈ ഫീമെയിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇതൊരു കയറയിലുള്ള ഒരു ഫീമെയിലാണ്. അപ്പോൾ ഈ ഫീമെയിൽ ഐസ് ഇനി ഞാൻ കാണിച്ചു തരാം. പോസ് പോസ് ചെയ്ത്.
അടുത്ത് ഇങ്ങോട്ട് പിടിക്കും. ഓക്കെ.
അപ്പോൾ ആ മെയിലിന് ഈ ഫീമെയിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം.
ബോക്സ് ചെയ്തിട്ടില്ലേ?
ഈ ഒരു കുഞ്ഞാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്, ആദ്യത്തെ പേരിൽ കിട്ടിയത്. കണ്ടോ, ഇതിൻ്റെ ഐസൈന്
മതിയോ?
അപ്പം അതിൽ ആ ഒരു മെയിലിന് ഇപ്പോൾ കാണിച്ച നമ്മളിട്ട ആ ഒരു ഫീമെയിൽ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോഴേ കിട്ടിയ കുഞ്ഞാണ്. സെയിം ഇതുപോലെ തന്നെയാണ് ഇനിയൊരു കുഞ്ഞ് കിട്ടിയത്. രണ്ടും സെയിം ആയിട്ടുള്ളൊരു കുഞ്ഞാണ്, മെയിൽ ഫീമെയിൽ രണ്ടും പറന്നിട്ടില്ല. അപ്പോൾ ഐസൈനെല്ലാം കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇതേ സെയിമിലാണ് ഇനി ഇതിൻ്റെ കൂടെ ഉള്ള ഒരു കുട്ടിയുടെ ഐസൈൻ, രണ്ടും പറന്നിട്ടില്ല. അതായത് ഒരു അരമണിക്കൂർ പോലും കറക്റ്റായിട്ട് പറന്നിട്ടില്ല. എന്നാൽ നമ്മൾ ജോഡി സെറ്റ് ചെയ്ത പ്രാവുകൾ ഒട്ടും മോശമല്ല. ആ ഫീമെയിൽ വേറെ പ്രാവിന് ഞാൻ സെറ്റ് ചെയ്തിട്ട് നല്ലവണ്ണം ഒരു കുട്ടി ഇറക്കി നല്ലവണ്ണം പറത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഈ ആ ഫീമെയിൽ ആ മെയിലിന് സൂട്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യണത് എല്ലാ ഫീമെയിൽ മെയിലിന് അല്ലെങ്കിൽ ഫീമെയിലിന് എല്ലാ പ്രാവുകളും സൂട്ടാവണമെന്നില്ല. സെറ്റാകുമ്പം കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഇതുപോലെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും അത് ക്ലിയറായി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ചിലർക്ക് സംശയമുണ്ട്, ജോഡി സെറ്റ് ചെയ്യുമ്പോൾ പ്രാവ് പറക്കില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ തന്നവരൊക്കെ പഴി പറയേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മോശം പ്രാവാണ് എന്നൊക്കെ പറയും. അപ്പോൾ അത് അങ്ങനെയൊന്നുമല്ല. ഇതിൽ എല്ലാ പ്രാവിനെയും അല്ല ഞാൻ പറയണത്. നല്ല ലൈനേജുള്ള ആൾക്കാർ തരുന്ന അല്ലെങ്കിൽ നല്ല ഒരു പ്രാവ് തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴുള്ള റിസൾട്ട് ഇല്ലായ്മയെക്കുറിച്ചാണ്. ഇനി അതിന് ശേഷം ഞാൻ സെറ്റ് ചെയ്തിട്ട് ആ മെയിലിനെ സെറ്റ് ചെയ്തിട്ട് ഫീമെയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളിവിടെ തന്നെ ഉള്ള ഒരു വലിയ പേരിൻ്റെ കുട്ടി തന്നെയാണ്. ഈ ഫീമെയിലാണ് അതിനുശേഷം നമ്മളതിന് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇതിന് ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമുണ്ട്. ഇപ്പം ഒരു മൂന്ന് സ്റ്റെപ്പ് കുട്ടി ഈ ലൈനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കാര്യം ഫസ്റ്റ് കുട്ടിയിൽ തന്നെ ഫസ്റ്റ് പെയറിങ്ങിൽ തന്നെ ആദ്യത്തെ കുട്ടി തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഐസ് ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡ് മഞ്ഞ കണ്ണിലും ഒരു സൈഡ് കരിങ്കണ്ണിലുമാണ് വരുന്നത്. ആ മെയിലിന് അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ കണ്ടല്ലോ, ഒരു സൈഡ് കരിങ്കണ്ണ്, ഒരു സൈഡ് മഞ്ഞ കണ്ണ്. ഇതിലിറങ്ങിയ കുട്ടിയെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ആദ്യം എടുത്ത കുട്ടിയാണ്. ആദ്യം എടുത്ത കുട്ടി ഇതാണ് റെഗോളയിലാണ് വന്നിട്ടുള്ളത്. ഇത് ഞാനിവിടെ പറപ്പിച്ച്, അപ്പോൾ ഇത് അത്യാവശ്യം നൈറ്റ് നല്ല കൺട്രോളാണ്, നല്ല പറവയാണ്, നല്ല അറിവുമാണ്. പറവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പറവ, അൺലിമിറ്റഡ്. ഡേ ഫുള്ള് പറപ്പിച്ച് ഞാൻ, എന്നിട്ട് നൈറ്റിൽ അത്യാവശ്യം നല്ല ടൈം പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെട്ടി വയ്ക്കാനായിട്ട് ഇത് പിന്നെ അതിനുശേഷം ഇനി എന്തായാലും പറപ്പിക്കില്ല. ആ ഒരു ലൈനേജ് എടുക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചാണ്. ഇതിന് ശേഷം അതേ ഫീമെയിലിൽ തന്നെ ഇത് ഇതിന് ശേഷം വീണ്ടും ഒരു കുട്ടി എടുത്തിട്ടുണ്ട്. അത് ഫീമെയിലാണ്, ഇത് മെയിൽ. ആ കുട്ടിയെ കാണിച്ചത്. ഇത് പറപ്പിച്ചതാണ്. ഇത് ഫീമെയിലാണ്. ഇത് അതുപോലെ തന്നെ ഐസന് കരിങ്കണ്ണിലാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല പറവുണ്ട്. നൈറ്റൊക്കെ നല്ല കൺട്രോളിലാണ്, നല്ലൊരു ടൈം ഇതും പറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇനി രണ്ട് ലാസ്റ്റ് ഇപ്പോൾ രണ്ട് കുട്ടികൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് പൊടി കുഞ്ഞാണ്. അത് അതേപോലെ ഹെഗുള്ള കറക്റ്റ് മാർക്കൗട്ടൊന്നും വന്നിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കുട്ടി. ഇനി ഒരു കുട്ടി ഇവിടെ ഉണ്ട്, അതുകൂടെ കാണിക്കാം. കറക്റ്റായിട്ട് രണ്ട് കല്ലുകളും ആയിട്ടുണ്ട്. പിന്നെ ഇതുവരെ പറപ്പിച്ചില്ല. ആ ഈ കരിങ്കണ്ണിലാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ ഇപ്പൊ നമ്മൾ ആ ഒരു മെയിലിന് ആദ്യം വെച്ച ഫീമെയിലിന് ഒരു റിസൾട്ടും ഇല്ല, സബ്ജ റിഗോളയിലാണ് വന്നത്. ഇപ്പോൾ രണ്ടാമത്തെ രണ്ടാമത് വെച്ച ഫീമെയിലിന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി ഈ ഒരു ഫീമെയിലിനും ചിലപ്പോൾ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ മെയിൽ നല്ലൊരു മെയിലായതിൻ്റെ പേരിൽ നമ്മൾ വേറെ ഇനി ഒരു ഫീമെയിലൂടെ സെറ്റ് ചെയ്ത് നോക്കും. എല്ലാ രണ്ട് മൂന്നാല് ഫീമെയിൽ ഒരു മെയിലിൽ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് ഫീമെയിൽ ചിലപ്പോൾ നാലോ അത് സെറ്റ് ചെയ്ത് നോക്കണം. ഇതിന്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരുപാട് പേര് ഇതേപോലെ പ്രാവുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് അത് റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർ സെറ്റ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ എന്താക്കും, അതിനെ ഒഴിവാക്കും. ചിലപ്പോൾ ആ പ്രാവിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പ്രാവായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് പുറത്തുനിന്നോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു ലോഫ്റ്റുകളിൽ നിന്ന് കൊണ്ടുവരുന്ന മെയിലാവട്ടെ ഫീമെയിലാവട്ടെ, അപ്പോൾ നമ്മൾ ആ ലോഫ്റ്റിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനൊരു മെയിലോ ഫീമെയിലോ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് കുഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ റിസൾട്ട് ആദ്യം കിട്ടിയില്ലായിരിക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് പെയറിങ്ങിലെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഇനി ഒരു പ്രാവ്, ഇനി ഒരു ഫീമെയിലെങ്കിൽ ഫീമെയിൽ, അല്ലെങ്കിൽ മെയിലിനാണെങ്കിൽ ഫീമെയിൽ, ഫീമെയിലാണെങ്കിൽ മെയിൽ മാറ്റി മാറ്റി സെറ്റ് ചെയ്തിട്ട് നമ്മളതിൻ്റെ കുട്ടിയെടുത്ത് നോക്കുക. ചിലപ്പോൾ ഐസൈനിൽ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ നല്ല ചേരുന്ന ഐസൈനായിരുന്നാൽ കൂടിയും ചിലപ്പോൾ ഒരുപക്ഷെ അത് കറക്റ്റ് റിസൾട്ടിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. ഒരു എൺപത് ശതമാനമൊക്കെ ചിലപ്പോൾ ഐസൈനിലൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ചിലപ്പോൾ ഒരുപക്ഷെ നൂറ് ശതമാനം നമുക്ക് ഇപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ അതുപോലെ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചില സമയത്തൊക്കെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ അതേപോലെ വേറൊരു അതേ സെയിം ഐസൈൻ ഐസൈൻ ആയിരുന്നാലും കുഴപ്പമില്ല, വേറൊരു പ്രാവിനെ നമുക്ക് അതുമായിട്ട് സെറ്റ് ചെയ്ത് നല്ല റിസൾട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പെയറ് നമ്മളെ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മളെ ലോഫ്റ്റിൽ മെയിൽ പെയറല്ല സോറി മെയിൽ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ സെറ്റ് ജോഡി അല്ലാതെ കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ് നമ്മളതിനെ തള്ളിക്കളയേണ്ട. നമ്മളെ ലോഫ്റ്റിലുള്ള അല്ലെങ്കിൽ പുറത്ത് നല്ലൊരു ഫീമെയിൽ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ മാറ്റി സെറ്റ് ചെയ്ത് നോക്കും. കുറച്ച് താമസം എടുക്കും, പെട്ടെന്ന് നമുക്കൊരു സെറ്റ് പെയറാക്കി എടുക്കാൻ ആർക്കും പറ്റില്ല. പുതിയ പുതിയ പെയർ സെറ്റ് ചെയ്ത് പരീക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു സെറ്റ് പെയർ സെറ്റ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ഒരുപാട് പാടും, അതിൻ്റെ റിസ്ക് അതിൻ്റെ ബാക്കിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.